ഹായ് ഫ്രണ്ട്സ്, ഞാൻ വിഷ്ണുരാജ് ആയൂർ. എല്ലാ പ്രിയ കൂട്ടുകാർക്കും കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ധാരാളം ഉദ്യോഗാർത്ഥികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു വിജ്ഞാപനമാണ് junior health inspector. ഓക്കെ, അപ്പോൾ ആ junior health inspector ഉമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കൊടുത്തിരിക്കാം. നിങ്ങളെല്ലാവരും ആ വീഡിയോ കാണണം. കാരണം ആ വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്കും കഴിഞ്ഞ പരീക്ഷയിലെ കട്ട് ഓഫ്, ഏറ്റവും കൂടുതൽ നിയമനം നടന്ന ജില്ല, അതുമായി ബന്ധപ്പെട്ട എല്ലാ ഡേറ്റയും നമ്മൾ ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു മത്സരത്തിൻ്റെ ഒരു പാറ്റേൺ, എക്സാമിൻ്റെ ഒരു പാറ്റേൺ. അപ്പോൾ നിങ്ങളെല്ലാവരും ആ വീഡിയോ കൂടി കാണുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ധാരണയാവും. ഓക്കെ, അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു തസ്തികയാണ്. സ്വാഭാവികമായിട്ടും വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉള്ളൊരു തസ്തികയാണ്. Okay, junior health inspector. അപ്പോൾ നമ്മൾ ഇന്ന് അതിൻ്റെ ഒരു മോഡൽ ക്ലാസ്, അതായത് നിങ്ങൾക്ക് അതിൻ്റെ സിലബസിൽ എന്തൊക്കെ ചോദിക്കാം എന്നുള്ളതിൻ്റെ ഒരു മോഡൽ ക്ലാസ്സാണ് ഇവിടെ നൽകുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ environmental sanitation and public health problems. Okay, അപ്പോൾ നമ്മുടെ ഈ എക്സാമിനേഷൻ്റെ ടോപ്പിക്കിനകത്തുള്ള ഒരു ഭാഗമാണ് environmental sanitation and public health problems. Okay, അതായത് എൻവയോൺമെന്റൽ സാനിറ്റേഷനും അത് പൊതു ആരോഗ്യത്തെ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു. ഓക്കെ, ഇതാണ് അതിൻ്റെ ഒരു സാരം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ പോയിന്റ്സ് നോക്കാം. അതിലെ പ്രധാനപ്പെട്ട ഒരു സബ് ടോപ്പിക്കാണ് solid waste management system. Okay, solid waste management system, കരമാലിന്യ സംസ്കരണം. ഓക്കെ, കരമാലിന്യങ്ങൾ എങ്ങനെയാണ് സംസ്കരിക്കുന്നത്, ഇതാണ് അതിൻ്റെ ഒരു സബ് ഡിവിഷനായിട്ട് വരുന്നത്. നമുക്ക് നോക്കാം. Okay, what are the four types of solid waste management? Okay, solid waste, കരമാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള നാല് പ്രധാനപ്പെട്ട മാർഗങ്ങൾ എന്തൊക്കെയാണ്? ഓക്കെ, കരമാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനുള്ള നാല് പ്രധാനപ്പെട്ട മാർഗങ്ങൾ ഏതൊക്കെയാണ്? ആദ്യത്തെ മാർഗമാണ് ലാൻഡ് ഫിൽസ്, രണ്ടാമത്തെ മാർഗമാണ് റീസൈക്ലിംഗ്, മൂന്നാമത്തെ മാർഗമാണ് ഇൻസിനറേഷൻ, നാലാമത്തെ മാർഗമാണ് കമ്പോസ്റ്റിംഗ്. അപ്പോൾ വീണ്ടും ആവർത്തിക്കുകയാണ്, കരമാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നാല് പ്രധാനപ്പെട്ട മാർഗങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നു: land fills, recycling, incineration, composting. Okay, ഇനി നമ്മൾ അതിലെ ആദ്യത്തെ മാർഗം പരിശോധിക്കുകയാണ് ലാൻഡ് ഫിൽസ്. പൊതുവെയുള്ള എല്ലായിടത്തും കാണാൻ കഴിയുന്ന ഒരു വേസ്റ്റ് നിർമ്മാർജ്ജന സംവിധാനമാണ് ലാൻഡ് ഫിൽസ്. നിങ്ങൾക്കത് പറയുമ്പോൾ മനസ്സിലാവും. Okay, in the land fill method of waste disposal, a huge pit is made in an open low lying area, usually away from the places where people reside. Okay, നമുക്കറിയാം സാധാരണ നമ്മൾ ഈ നഗരങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് ഈ വേസ്റ്റ് മെറ്റീരിയൽസ് ഡംപ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക സ്ഥലം തിരഞ്ഞെടുക്കും. ആ സ്ഥലത്തിൽ വലിയൊരു കുഴി കുഴിക്കും. അവിടെയൊക്കെ ആയിരിക്കും ആ പരിസരത്തെ വേസ്റ്റ് എല്ലാം കൊണ്ടുവന്ന് തട്ടുന്നത്.
ഓക്കെ, അപ്പോൾ അത് ചെയ്യുന്നതിന് ഒരു നിർദ്ദേശം കൂടി പറയുന്നുണ്ട്. ഒരിക്കലും ജനവാസ മേഖലകളിൽ ഇത് സ്ഥാപിക്കരുത്. അതായത് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ എൻ്റെ പരിസരത്ത് ഇത് സ്ഥാപിക്കരുത്. കാരണം ജനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമുണ്ട്, വേസ്റ്റ് മെറ്റീരിയൽസ് ആണ് ഇത് കെട്ടിക്കിടക്കുന്നതും, ഓക്കെ, ഇത് അഴുകി ദുർഗന്ധം പരത്തുന്നതും ഒക്കെ പൊതുജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് പ്രത്യേകമായി പറയുന്നുണ്ട് എന്താണ്, മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ എന്ത് ചെയ്യരുത്, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ സ്ഥാപിക്കരുത്. ഓക്കെ, ഇതാണ് അതിലെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. ഓക്കെ, അടുത്ത point, the waste is collected in huge trucks and dumped into the pits. Okay, അപ്പോൾ പല സ്ഥലത്തു നിന്നും കളക്ട് ചെയ്യുന്ന വേസ്റ്റ് മെറ്റീരിയൽസ് വലിയ വലിയ ലോറികളിൽ കയറ്റിയതിനു ശേഷം ഇവിടേക്ക് കൊണ്ടുവന്ന് ലാൻഡ് ഫിൽസിൽ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുന്നു, നിർമ്മാർജ്ജനം ചെയ്യുന്നു. ഓക്കെ, ഇതാണ് അതിൻ്റെ ഒരു ഐഡിയ. ഓക്കെ, അടുത്തത്, once the pits are full they are covered with soil and left for decomposition. ഒരിക്കൽ ഈ കുഴി നിറഞ്ഞു കഴിഞ്ഞാൽ ആ കുഴി മണ്ണിട്ട് മൂടും, പിന്നീട് അത് ഡീകമ്പോസിഷൻ വിട്ടുകൊടുക്കും. ഓക്കെ, അത് അവിടെ നിന്ന് മണ്ണുമായിട്ട് അലിഞ്ഞു ലയിച്ച് തീരും. ഓക്കെ, ഇതാണ് അതിൻ്റെ ഒരു ഐഡിയ എന്ന് പറയുന്നത്. അപ്പോൾ ലാൻഡ് ഫിൽസ് ഒരു ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളിപ്പം ഫോട്ടോ കാണേണ്ട ആവശ്യമില്ല, പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഇതാണ് ലാൻഡ് ഫിൽസിന് ഉദാഹരണം. ഓക്കെ, ഇതാണ് ലാൻഡ് ഫിൽസിന് ഉദാഹരണം. വലിയ ഒരു ഏരിയ കണ്ടുപിടിച്ചിട്ട് അവിടെ വലിയ കുഴി കുഴിക്കുന്നു, അവിടേക്ക് വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ടുവന്ന് നമ്മുടെ കരമാലിന്യങ്ങൾ കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ലോറികളിലൊക്കെയാണ് കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് ഇമേജ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്നു. ഓക്കെ, അവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നു. ഇതാണ് ഈ ലാൻഡ് ഫിൽസ് എന്ന് പറയുന്ന ആ ഒരു വേസ്റ്റ് നിർമ്മാർജ്ജന രീതിയുടെ, മാലിന്യ നിർമ്മാർജ്ജന രീതിയുടെ ഒരു രീതി. മനസ്സിലായല്ലോ? ഓക്കെ, അടുത്തത് റീസൈക്ലിംഗ്. കരമാലിന്യ നിർമ്മാർജ്ജനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രീതിയാണ് റീസൈക്ലിംഗ്. ഓക്കെ, അതായത് പുനരുപയോഗിക്കുക, വീണ്ടും ഉപയോഗിക്കുക. Recycling is the process of converting used materials into new products to reduce the consumption of raw materials, energy and water. Okay, അതായത് വസ്തുക്കളെ വീണ്ടും ഉപയോഗിക്കുക, റീസൈക്കിൾ ചെയ്യുക, പുനരുപയോഗിക്കുക. ഇപ്പോൾ ഏതെങ്കിലും പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ട പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ നമുക്ക് വേണമെങ്കിൽ അത് റീസൈക്കിൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക് കുപ്പി നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു. ഇപ്പം ഒരു ഹോർലിക്സിൻ്റെ കുപ്പി നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നു. നമ്മളത് ഉപയോഗിച്ച ശേഷം നമ്മളത് കളയുന്നില്ല. നമ്മൾ മറ്റെന്തെങ്കിലും വസ്തുക്കളൊക്കെ കറിപ്പൊടിയോ മല്ലിപ്പൊടിയോ മുളക് പൊടിയൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടി അത് നമ്മൾ ഉപയോഗിക്കും. പഞ്ചസാരയൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കും. ചിലർ അതിൽ ചിത്രപ്പണികൾ നടത്തും. അതിൻ്റെ ആ ലേബൽ മാറ്റിയിട്ട് അതിൻ്റെ പടമൊക്കെ വരച്ച് മനോഹരമാക്കി വയ്ക്കും. അല്ലെങ്കിൽ നമുക്കത് കട്ട് ചെയ്ത് കപ്പായിട്ട് ഉപയോഗിക്കാം, പകുതി കപ്പായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ ഓരോ ഈ പ്ലാസ്റ്റിക്കിനെ നമുക്ക് എങ്ങനെയൊക്കെ റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാമോ അത്രയൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ഉപയോഗിക്കണം, അതാണ് പറയുന്നത്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം തന്നെ നിങ്ങളുടെ വീട്ടിൽ ഒരു 10 മിനറൽ വാട്ടറിൻ്റെ കുപ്പിയുണ്ട്. നിങ്ങളത് ഹരിതകർമ്മസേനയെ ഏൽപ്പിക്കുന്നു. അവരിത് കൊണ്ടുപോകുന്നു. അവരിത് കൊണ്ടുപോയിട്ട് ഈ വേസ്റ്റ് സൂക്ഷിക്കുന്ന സ്ഥലങ്ങളിൽ കൊണ്ടിട്ടിരിക്കും. ചിലപ്പോൾ അതവിടെ ഇങ്ങനെ കിടക്കും. അതേസമയം നമ്മളതിനെ ആ പ്ലാസ്റ്റിക് ഉൽപ്പന്നത്തെ റീയൂസ് ചെയ്ത് കഴിഞ്ഞാൽ, റീസൈക്കിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വേസ്റ്റ് ഒഴിവാക്കാൻ പറ്റും. വേസ്റ്റ് എന്ന രീതിയിൽ നമുക്കതിനെ ഒഴിവാക്കാൻ പറ്റും. നമുക്കത് നമ്മൾ തന്നെ അത് അതിനെ ഏതെങ്കിലും രീതിയിൽ കപ്പായിട്ടോ കട്ട് ചെയ്ത് കപ്പായിട്ടോ ഒക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ ചെടി നടാനൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കതിനെന്ത് ചെയ്യാൻ പറ്റും? അതിനെ റീസൈക്കിൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അത്രയും വേസ്റ്റ് മെറ്റീരിയൽസ് കുറവ് വരും. അതാണ് അതിൻ്റെ ഒരു ഐഡിയ. അതാണ് ഇവിടെ പറയുന്നത്. Recycling is the process of converting waste materials into new products to produce the consumption of raw materials, energy and water. ഇപ്പോൾ ഏതൊരു പുതിയ ഉൽപ്പന്നം നിർമ്മിക്കണമെങ്കിലും അതിന് റോ മെറ്റീരിയൽസ് ആവശ്യമാണ്, ജലം ആവശ്യമാണ്, എനർജി ആവശ്യമാണ്. അപ്പം നമ്മളിത് ഒരു വസ്തുവിനെ തന്നെ വീണ്ടും റീയൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പുതിയ ഉൽപ്പന്നം നിർമ്മിക്കുന്നത് ഒഴിവാക്കാൻ പറ്റും. നമുക്ക് ആ വീണ്ടും വീണ്ടും റീയൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് അത് ആ ഒരു വേസ്റ്റ് മെറ്റീരിയലാക്കി മാറ്റുന്ന ഘട്ടത്തിൽ നമുക്കതിനെ ഒഴിവാക്കാൻ പറ്റും. ഇതാണ് അവിടെ പറയുന്നത് റീസൈക്ലിംഗ്. ഓക്കെ, അടുത്തത് recycled materials are used in various applications such as packaging, building components and insulation. അപ്പോൾ നമുക്കാണെങ്കിൽ ഈ റീസൈക്കിൾ ചെയ്യുന്ന വസ്തുക്കളെ പല മാർഗങ്ങളായിട്ട് ഉപയോഗിക്കാം. കെട്ടിട നിർമ്മാണം, ഉപകരണങ്ങളുടെ നിർമ്മാണം, ഇതിനൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ റീസൈക്കിൾ ചെയ്യുന്ന മെറ്റീരിയൽസിന് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അടുത്തത് for example plastic bottles can be recycled into new plastic products like cups. Okay, ഇപ്പോൾ പ്ലാസ്റ്റിക് ബോട്ടിലുകളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കപ്പുകളൊക്കെ ആക്കി മാറ്റാൻ പറ്റും. ഇപ്പോൾ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ മുകൾ വശം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ ചെറിയൊരു കപ്പായിട്ട് ഇത് വെള്ളം കോരി എടുക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആ ഉപയോഗിക്കാൻ പറ്റുന്ന വസ്തുക്കൾ എന്ത് ചെയ്യുക? റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കുക. ഇതാണ് അതിൻ്റെ ഒരു ഐഡിയ. ഓക്കെ, അപ്പോൾ റീസൈക്കിൾ ചെയ്താൽ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് വേസ്റ്റ് മെറ്റീരിയലായിട്ട് പോകുന്നത് ഒഴിവാക്കാൻ പറ്റും. ഇത് വേസ്റ്റ് മെറ്റീരിയലായി കൊണ്ടുപോയി എവിടെയെങ്കിലും കൂട്ടിയിട്ട് ഇടുന്നത് ഒഴിവാക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ ഒരു ഐഡിയ. ഓക്കെ, അടുത്തത് paper can be recycled into new products such as envelopes, paper towels, tissue. അപ്പോൾ പേപ്പറുകളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പല രീതിയിലേക്ക് അതിനെ കൺവേർട്ട് ചെയ്യാൻ പറ്റും. അതിന് ഉദാഹരണങ്ങളാണ് എൻവലപ്സ്, കവറുകൾ. ഓക്കെ, ഇനി പേപ്പർ ടവൽസ്, ടിഷ്യൂസ് ഒക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കിതിനെ മാറ്റാൻ പറ്റും. ഓക്കെ, ഇനി metals can be recycled into new metal products like car parts, tools and kitchen ware. Okay, അപ്പോൾ മെറ്റൽ പ്രോഡക്റ്റുകളെയും ഇപ്പോൾ തുരുമ്പിച്ച മെറ്റൽ പ്രോഡക്റ്റുകൾ അല്ലെങ്കിൽ ഒടിഞ്ഞ മെറ്റൽ പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് കൊണ്ടുപോയിട്ട് റീസൈക്കിൾ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പുതിയ പുതിയ സംവിധാനമാക്കി മാറ്റാൻ പറ്റും. ഓക്കെ, ഇതാണ് പരമാവധി എന്ത് ചെയ്യുക? വസ്തുക്കളെ റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കത് വേസ്റ്റ് മെറ്റീരിയലായിട്ട് കൊണ്ടുപോയി കളയുന്നത് ഒഴിവാക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ ഒരു ഐഡിയ. പരമാവധി റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കുക. ഓക്കെ, അതാണ് അതിൻ്റെ ഒരു ഐഡിയ. ഓക്കെ, അടുത്തത് ഇൻസിനറേഷൻ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മാലിന്യ നിർമ്മാർജ്ജന വിദ്യകളിലൊന്നാണ് ഇൻസിനറേഷൻ.
ഒന്നുമില്ല, കത്തിച്ച് കളയുക, അതാണ് അതിൻ്റെ ഐഡിയ. നമുക്ക് പറയുമ്പോൾ മനസ്സിലാവും. Incineration is the burning of organic material such as paper, plastic or food to reduce its volume and mass. Okay, ഇപ്പോൾ നമ്മളാണ് നമ്മുടെ എല്ലാ വീട്ടിൽ ചെയ്യുന്ന ഒരു അടിസ്ഥാനമായ കാര്യമാണ് കത്തിക്കുക എന്ന് പറയുന്നത്, വേസ്റ്റ് കത്തിക്കുക എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ വീടുകളിൽ ചെയ്യുന്ന അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരു മാസത്തെ ഒരു പേപ്പർ നിങ്ങളുടെ വീട്ടിന് മുമ്പിൽ ഒരു മാലിന്യമായിട്ട് കൂട്ടിയിട്ടിരിക്കുന്നു. അപ്പോൾ ഇത് അത്രയും സ്ഥലം അവിടെ വേസ്റ്റ് ആവും, കാണുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ടാണത്. അതേസമയം ആ വേസ്റ്റ് മെറ്റീരിയലിനെ നമ്മളത് കത്തിച്ച് കളഞ്ഞാൽ അപ്പോൾ അത്രയും ഭാഗത്തെ ആ സ്ഥലം നമുക്ക് ലാഭിക്കാൻ പറ്റും. ഇപ്പം കരിയിലകൾ, നിങ്ങളുടെ വീട്ടിന് മുമ്പിൽ കരിയിലകൾ കൂട്ടിയിട്ടിരിക്കുന്നു. ഓക്കെ, ചിലപ്പോൾ നമുക്ക് ഒരാൾ പെട്ടെന്ന് വീട്ടിലോട്ട് കയറി വരുമ്പോൾ വീടിന് മുൻപിൽ നിറയെ കരിയിലയാണെങ്കിൽ അല്ലെങ്കിൽ കാട് പിടിച്ച് കിടക്കുകയാണെങ്കിൽ അതൊരു കാണാനൊരു ഭംഗിയില്ലാത്ത കാഴ്ചയാണ്. അതേസമയം നമ്മൾ ഈ കരിയിലെല്ലാം അവിടെ കൂട്ടിയിട്ട് കത്തിക്കുന്നു. കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ചാമ്പലായിട്ട് മാറും. നമുക്ക് ആ ചാമ്പൽ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ആ ഏരിയ ക്ലീനായി. അപ്പോൾ അത്രയും സ്ഥലം ലാഭിക്കാൻ പറ്റും. അതാണ് ഈ ബേണിങ് അല്ലെങ്കിൽ ഇൻസിനറേഷൻ എന്ന് പറയുന്ന ഈ ഇൻസിനറേഷൻ എന്ന് പറയുന്ന ആ ഒരു ടെക്നിക്കിന്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് it involves the burning of waste material at high temperature producing heat energy and ash. Okay, സാധാരണ നമ്മുടെ ശാസ്ത്രീയപരമായ രീതിയിൽ ഇത് ചെയ്യുന്നത് 1200 ഡിഗ്രി സെൽഷ്യസിൽ ചൂടിൽ കത്തിച്ചിട്ടാണ്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ഇത് ശാസ്ത്രീയമായ രീതി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 1200 ഡിഗ്രി സെൽഷ്യസിൽ കത്തിച്ചാണ് ഇവർ ശാസ്ത്രീയമായിട്ട് ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് സംഭവിക്കും? Producing heat energy and ash. Okay, heat energy രൂപപ്പെടും, ആഷും രൂപപ്പെടും. ഓക്കെ, ഇനി the ash produced is then sent to a landfill while the remaining heat energy can be used to produce steam. Okay, അപ്പോൾ നമ്മളങ്ങനെ കത്തിക്കുന്ന സമയത്ത് ആഷ് ഫോം ചെയ്യും, ചാരം ഫോം ചെയ്യും. ആ ചാരത്തെ എന്ത് ചെയ്യും? ലാൻഡ് ഫില്ലിലേക്ക് നീക്കം ചെയ്യും. നമ്മൾ ആദ്യം പറഞ്ഞ ലാൻഡ് ഫില്ലിലേക്ക് കൊണ്ടുപോയി നീക്കം ചെയ്യും. അപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്റ്റീം ഉപയോഗിച്ച് യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കും. ഇതൊക്കെ വിദേശ രാജ്യങ്ങളിലുള്ള ടെക്നിക്കുകളാണ്. അതായത് വേസ്റ്റ് കത്തിക്കുന്നു, കത്തിച്ച് കഴിയുമ്പോഴേക്കും സ്റ്റീം ഫോം ചെയ്യും. ആ സ്റ്റീം ഉപയോഗിച്ച് യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കും. കത്തി തീരുമ്പോൾ ചാരം രൂപപ്പെടും. ആ ചാരത്തെ എന്ത് ചെയ്യും? ലാൻഡ് ഫില്ലിലേക്ക് കൊണ്ട് നിക്ഷേപിക്കും. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ ഏറ്റവും ബേസിക്കായിട്ട് ചെയ്യുന്ന നമ്മളെല്ലാ വീടുകളിൽ ചെയ്യുന്ന ഒരു കാര്യമാണ് ഇത് ഇൻസിനറേഷൻ. നമ്മളിത് വെറുതെ തീയിടുന്നു, നമ്മൾ ശാസ്ത്രീയമായിട്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മെഷീൻ വെച്ച് ചെയ്യുന്നു. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇൻസിനറേഷൻ എന്ന് പറയുന്ന ഈ ഒരു technique, okay, incineration is usually conducted in a special facility known as incinerator. Okay, അപ്പോൾ ഇൻസിനറേറ്റർ എന്ന് പറയുന്ന യന്ത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് കത്തിക്കുന്നത്. എൻ്റെ ഫോട്ടോ കാണിച്ചു തരാം. ഇതാണ് ഇൻസിനറേറ്റർ. ഇവിടെയാണ് നമ്മൾ ഈ ബൾക്കായിട്ടുള്ള വേസ്റ്റ് മെറ്റീരിയൽസ് എല്ലാം കൊണ്ടുവന്ന് കത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ incineration is usually conducted in a special facility known as incinerator. Okay, it is one of the most common method for disposing of municipal solid waste, medical waste and hazardous waste. അപ്പോൾ നമ്മൾ പൊതുവേ ഈ മുനിസിപ്പൽ സോളിഡ് വേസ്റ്റ്, അതായത് നമുക്കറിയാം നമ്മുടെ ഹരിതകർമ്മ സേനാ അംഗങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ നിന്നും വേസ്റ്റ് മെറ്റീരിയൽസ് കളക്ട് ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. നല്ല ശതമാനം വേസ്റ്റുകളും അവർ ഇങ്ങനെയാണ് നിർമ്മാർജ്ജനം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മുനിസിപ്പൽ സോളിഡ് വേസ്റ്റ്, അടുത്തത് മെഡിക്കൽ വേസ്റ്റ്, ആരോഗ്യ മേഖലയിൽ നിന്നുള്ള വേസ്റ്റ്, ആശുപത്രികളിൽ നിന്നും മറ്റ് ആരോഗ്യ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വേസ്റ്റ്. പിന്നെ ഹസാഡസ് വേസ്റ്റ്, അപകടകരമായിട്ടുള്ള വസ്തുക്കൾ, അതായത് വ്യവസായശാലകൾ, ആണവ കേന്ദ്രങ്ങൾ, മരുന്ന് നിർമ്മാണശാലകൾ, പരീക്ഷണശാലകൾ, ഇവിടെ നിന്നൊക്കെയുള്ള ഹസാഡസ് ആയിട്ടുള്ള വേസ്റ്റ്, അപകടകരമായിട്ടുള്ള വേസ്റ്റുകളെല്ലാം നിർമ്മാർജ്ജനം ചെയ്യുന്നത് ഈ രീതി. അതിൻ്റെ ഐഡിയ കിട്ടിയല്ലോ. അപ്പോൾ ഇതാണ് ഇൻസിനറേറ്റർ, നമ്മളത് പറഞ്ഞ പോയിന്റാണ്. അടുത്തത് കമ്പോസ്റ്റിംഗ്. വളരെ കോമൺ ആയിട്ടുള്ള നമ്മുടെ വീടുകളിലെല്ലാം ചെയ്യുന്ന ഒരു മാലിന്യ നിർമ്മാർജ്ജന രീതിയാണ് കമ്പോസ്റ്റിംഗ്. പേര് കേട്ടപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് ഐഡിയ വന്ന് കാണും. Composting is the process of breaking down organic material such as food scraps and yard waste into a nutrient rich soil amendment. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ധാരാളം ഈ വേസ്റ്റ് മെറ്റീരിയൽസ് രൂപപ്പെടാറുണ്ട്. പിന്നെ പശുവിനെ വളർത്തുന്നുണ്ടെങ്കിൽ വീട്ടിൽ ചാണകം, ഓക്കെ, ഇതൊക്കെ എന്ത് ചെയ്യാറുണ്ട്? വേസ്റ്റായിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മളെല്ലാം വീട്ടിൽ ചെയ്യുന്നതാണ്, നമ്മൾ എന്ത് ചെയ്യും? വലിയൊരു കമ്പോസ്റ്റ് കുഴി കുത്തും. എന്നിട്ട് ഈ വേസ്റ്റ് എല്ലാം അവിടെ കൊണ്ട് തട്ടും. തട്ടിയിട്ട് ഒരു ഘട്ടം കഴിയുമ്പോഴേക്കും സൂക്ഷ്മജീവികൾ എന്ത് ചെയ്യും? ഇതിൽ പ്രവർത്തിക്കുകയും ഇത് വളമായിട്ട് മാറുകയും ചെയ്യും. നമുക്കാണെങ്കിൽ ഈ വളം നമുക്ക് എന്ത് ചെയ്യാം? ചെടികളിൽ കൃഷിക്ക് ഉപയോഗിക്കും, ചെടികളിൽ ഉപയോഗിക്കും. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ചെറിയ ചെറിയ കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ പയർ കൃഷിയോ തക്കാളി കൃഷിയോ വെണ്ട വഴുതനങ്ങ കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യാം? ഈ കമ്പോസ്റ്റ് പിറ്റിൽ നിന്നും രൂപപ്പെടുന്ന വളം നമുക്ക് അവിടെ ഉപയോഗിക്കാം. അപ്പോൾ അത് ആണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ രണ്ട് ഗുണമായി. ഒന്നെന്തായി? നമ്മുടെ വേസ്റ്റ് മെറ്റീരിയൽസ്, വീടിൽ രൂപപ്പെടുന്ന വേസ്റ്റ് മെറ്റീരിയൽസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി? സംസ്കരിക്കാൻ പറ്റി. രണ്ടാമത്തെ ഗുണം, നമുക്ക് യാതൊരു വിഷമമില്ലാത്ത വളം, പ്രകൃതിദത്തമായ വളം തന്നെ കിട്ടി. നമുക്ക് എന്ത് ചെയ്യാം? അത് ചെടികളിൽ ഉപയോഗിക്കുകയും ചെയ്യും. വിഷമുക്തമായ പച്ചക്കറി കൃഷി ചെയ്യുകയും ചെയ്യാം. ഇതാണ് അതിൻ്റെ ഒരു ഐഡിയ. അതാണ് ഇവിടെ പറയുന്നത്. Composting is the process of breaking down organic material such as food scraps and yard waste into a nutrient rich soil amendment. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. അതായത് ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ, വീട്ടിലെ മറ്റ് അവശിഷ്ടങ്ങൾ, ഇതെല്ലാം കൂടെ നമ്മൾ ഈ കമ്പോസ്റ്റ് വീട്ടിലിട്ട് വെക്കുകയാണെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ സൂക്ഷ്മജീവികളുടെ പ്രവർത്തന ഫലമായിട്ട് അതൊരു എന്തായിട്ട് മാറും? വളമായിട്ട് മാറും. It is a natural and efficient way to reduce the amount of waste that goes into landfills and incinerator while providing a nutrient rich soil amendment for gardening and landscape. ഇപ്പോൾ സാധാരണ നമ്മളിപ്പോൾ ഈ ഒരു സംവിധാനം വീട്ടിൽ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഈ വരുന്ന അവശിഷ്ടങ്ങളെല്ലാം കൂടെ നമ്മൾ എന്ത് ചെയ്യും? ഹരിതകർമ്മ സേനക്കാർക്ക് കൊടുക്കും, അവർ കൊണ്ടുപോകും. അതേസമയം നമ്മളിത് ചെയ്തു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ വീട്ടിൽ നിന്നുണ്ടാകുന്ന മാലിന്യങ്ങളുടെ അളവ് കുറയും. അങ്ങനെ ഓരോ വീടുകാരും തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തന്നെ മാലിന്യങ്ങളുടെ അളവ് വളരെ കുറയും. അപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു കമ്പോസ്റ്റ് കുഴി കുത്തുന്നു. നമ്മുടെ വീട്ടിൽ വരുന്ന അവശിഷ്ടങ്ങൾ, അതായത് ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം, പച്ചക്കറി അരിഞ്ഞതിന് ശേഷം അതിൻ്റെ അവശിഷ്ടങ്ങൾ, പിന്നെ മറ്റ് അവശിഷ്ടങ്ങൾ, ചാണകം ഉണ്ടെങ്കിൽ അതെല്ലാം കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇതിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും സൂക്ഷ്മജീവികൾ പ്രവർത്തിച്ച് ഇത് വളമായിട്ട് മാറും. നമുക്ക് ആ വളം എന്ത് ചെയ്യാം? നമ്മുടെ കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു ഐഡിയ.
ഓക്കെ, ഇതാണ് വളരെ പ്രധാനമായിട്ടുള്ള ഒരു മാലിന്യ നിർമ്മാർജ്ജന രീതിയാണ് കമ്പോസ്റ്റിങ്. ഓക്കെ, ഇതാണ് കമ്പോസ്റ്റ് കുഴി എന്ന് പറയുന്നത്. നമുക്കറിയാം, നിങ്ങളുടെ എല്ലാ വീടുകളിലും കാണും. അതുകൊണ്ട് ഇതാണ് കമ്പോസ്റ്റ് കുഴി എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? വേസ്റ്റ് മെറ്റീരിയൽസ്, നമ്മുടെ വീട്ടിൽ രൂപപ്പെടുന്ന വേസ്റ്റ് മെറ്റീരിയൽസ് ഇവിടെ ഡംപ് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഒരു ഐഡിയ. അടുത്തത് വേസ്റ്റ് വാട്ടർ മാനേജ്മെന്റ് സിസ്റ്റം. നിങ്ങൾ ടോപ്പിക്കിനകത്തുള്ള വളരെ മറ്റൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് വേസ്റ്റ് വാട്ടർ മാനേജ്മെന്റ് സിസ്റ്റം. മലിനജലം സംസ്കരണ രീതി. മലിനജലം എങ്ങനെയാണ് സംസ്കരിക്കേണ്ടത്? ഓക്കെ, അതാണ് waste water management system. Okay, നമുക്ക് നോക്കാം. What is waste water? എന്താണ് waste water? Waste water is water that has been used and contaminated by various effluents. Okay, ഇപ്പോൾ വേസ്റ്റ് വാട്ടർ എന്ന് പറയുന്നത് waste water is water that has been used and contaminated by various effluents. പല ഘടകങ്ങളായി മലിനപ്പെടുന്ന ജലം അറിയപ്പെടുന്ന പേരാണ് മലിനജലം. Okay, it can contain waste products, detergents, cleaning agents, harmful chemicals. ഈ വേസ്റ്റ് വാട്ടറിൽ എന്തൊക്കെ കാണുമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വേസ്റ്റ് പ്രോഡക്റ്റ്, മലിനമായ വസ്തുക്കൾ കാണാൻ സാധ്യതയുണ്ട്. അടുത്തത് ഡിറ്റർജൻസ്, നമ്മൾ തുണി അലക്കാനും മറ്റൊക്കെ ഉപയോഗിക്കുന്ന കെമിക്കൽ. അടുത്തത് ക്ലീനിങ് ഏജൻസ്. ഓക്കെ, നമ്മൾ എന്താണ് വൃത്തിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കെമിക്കൽസ്. അടുത്തത് ഹാംഫുൾ കെമിക്കൽസ്, വ്യവസായശാലകളിൽ നിന്നും ഫാക്ടറികളിൽ നിന്നും വരുന്ന വളരെ ദോഷകരമായിട്ടുള്ള കെമിക്കൽസ്. ഇതെല്ലാം എന്ത് ചെയ്യാം? ജലത്തെ മലിനമാക്കാം. അടിയിട്ടിയല്ലോ എന്തൊക്കെയാണ്? It contain waste products, detergents, cleaning agents, harmful chemicals. Clear ആയല്ലോ? Waste water can be produced from domestic activities, agricultural activities, industrial activities, storm water, surface run off, kitchens, bathrooms, washing carts, etcetera. Okay, എങ്ങനെയാണ് മലിനജലം രൂപപ്പെടുന്നത്? ഓക്കെ, ഡൊമസ്റ്റിക് ആക്ടിവിറ്റീസ്, മനുഷ്യന്റെ ഡൊമസ്റ്റിക് ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ മൂലം. അതായത് ഇപ്പോൾ ചില വീടുകളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ പുഴയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ജലാശയങ്ങളുമായി ബന്ധപ്പെട്ട പരിസരത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പം ടോയ്ലറ്റിന്റെ കക്കൂസിന്റെ കുഴി ജലാശയത്തിലേക്കായിരിക്കും അവർ കൊടുത്തു വിടുന്നത്. അപ്പോൾ ആ ഒറ്റ കാര്യം കൊണ്ട് ആ ജലം മലിനമാവും. കായലിന്റെയും നദികളുടെയൊക്കെ സമീപത്ത് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മാത്രമല്ല വീട്ടിലേക്ക് വേസ്റ്റ് മെറ്റീരിയൽസ് എന്ത് ചെയ്യും? ചിലപ്പോൾ നദിയിൽ കൊണ്ടൊഴുകും. ഉദാഹരണത്തിന് ഈ നമ്മുടെ മിക്ക സ്ഥലങ്ങളിലും നമുക്കറിയാം, നമുക്ക് ഈ എന്താണ് നദികളുടെ സമീപത്തോട്ടൊക്കെ പോയി വലിയ ദുർഗന്ധമാണ്. ഈ നദികളുടെ സമീപത്തോട്ട് പോകുമ്പോഴേക്ക് വലിയ ദുർഗന്ധമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ കോഴി അറക്കുന്ന വേസ്റ്റും കശാപ്പ് ചെയ്യുന്ന വേസ്റ്റും എല്ലാം എന്ത് ചെയ്യും? ഇവർ ഈ നദികളിൽ കൊണ്ട് തട്ടും. അപ്പോൾ ഈ നദികളുടെ സമീപത്തോട്ട് പോയി കഴിഞ്ഞാൽ എപ്പോഴും വലിയ ദുർഗന്ധമാണ്. ഓക്കെ, അതാണ് ഡൊമസ്റ്റിക് ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് അഗ്രികൾച്ചറൽ ആക്ടിവിറ്റി. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ കൂടുതലും രാസവളങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ രാസവളങ്ങളും അല്ലെങ്കിൽ തന്നെ കീടനാശിനികളൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രശ്നം എന്ന് വെച്ചാൽ മഴ പെയ്യുന്ന സമയത്ത് ഇതെല്ലാം ഒലിച്ചെന്ത് ചെയ്യും? ജലാശയങ്ങളിലേക്ക്. അത് ജലത്തിന്റെ മലിനീകരണത്തിന് കാരണം. അടുത്തത് ഇൻഡസ്ട്രിയൽ ആക്ടിവിറ്റീസ്, വ്യാവസായികപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഇപ്പൊ വ്യവസായശാലകളുടെ എല്ലാം കുഴലുകൾ ഏതെങ്കിലും നദികളിലേക്കായിരിക്കും അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വ്യവസായശാലകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മലിന വസ്തുക്കളെല്ലാം ഈ നദികളിലേക്ക് വന്നു പതിക്കും. അത് ജലത്തിന്റെ മലിനീകരണത്തിന് കാരണം. അടുത്തത് സ്റ്റോം വാട്ടർ, പ്രളയം. ഇപ്പോൾ പ്രളയമോ അല്ലെങ്കിൽ അതുപോലുള്ള പ്രകൃതി സംബന്ധമായ പ്രശ്നങ്ങൾ മൂലം ജലം അമിതമായി കുത്തിയൊലിച്ചു വരുന്നു. അത് നദികളിലേക്കും ജലാശയങ്ങളിലേക്കും പ്രവഹിക്കുന്നു. ഇത് ജലമലിനീകരണത്തിന് കാരണമാകും. അടുത്ത സർഫസ് റൺ ഓഫ്. ഓക്കെ, ശക്തമായ ഒഴുക്ക്, ഇത് ജലമലിനീകരണത്തിന് കാരണമാകും. ഓക്കെ, അടുത്തത് ബാത്റൂം, അടുത്തത് കിച്ചൺ, അടുക്കള. ഓക്കെ, അപ്പൊ നമ്മൾ ഈ അടുക്കള വഴി അടുക്കളയിൽ നിന്ന് പാചകം ചെയ്യുന്നതിന്റെയും മറ്റും വേസ്റ്റും ഒക്കെ ചില സ്ഥലങ്ങളിൽ എന്ത് ചെയ്യാറുണ്ട്? ജലാശയങ്ങളിൽ കൊണ്ട് ഒഴുക്കാറുണ്ട്. അത് ജലമലിനീകരണമാകുന്നതിന് കാരണമാകും. അടുത്തത് ബാത്റൂംസ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില സ്ഥലങ്ങളിലൊക്കെ ഈ ബാത്റൂമിന്റെ വേസ്റ്റ് പോകുന്ന പൈപ്പ് ജലാശയങ്ങളിലേക്ക് കൊടുക്കും, അതിന് തീരത്ത് താമസിക്കുന്നവർ. അത് ജലാശയങ്ങൾ മലിനമാക്കാൻ കാരണം. അടുത്തത് വാഷിംഗ് കാർസ് എക്സെട്ര. ഇപ്പൊ ചിലര് വെള്ളം ധാരാളം ജലാശയങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ കാറൊക്കെ കഴുകുന്നത് എന്തായി? ജലാശയങ്ങളിൽ കൊണ്ടുവന്നിട്ടായി. അപ്പോഴേക്കും എന്ത് ചെയ്യും? അത് ജലാശയത്തിന്റെ മലിനീകരണത്തിന് കാരണമാകും. ഓക്കെ, ഇതാണ് അത്രയും ഒരു ഐഡിയ. ഓക്കെ, അടുത്തത് വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെന്റ്. മലിനജലം എങ്ങനെയാണ് ശുദ്ധീകരിക്കുന്നത്? ഓക്കെ, നമുക്ക് നോക്കാം. Waste water treatment is a process which removes and eliminates contaminants from waste water and converts this into an effluent that can be return to the water. അപ്പോൾ വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെന്റ് എന്താണെന്ന് വെച്ചാൽ ഈ മലിനജലത്തിനെ ശുദ്ധീകരിച്ച് ആ ജലത്തെ വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് തിരിച്ചെത്തിക്കും. ആ ഒരു പ്രോസസ്സ് അറിയപ്പെടുന്ന പേരാണെന്ത്? Waste water. അപ്പോൾ once returned into the water cycle, the effluent creates an acceptable impact on the environment or is reused for various purposes, called water reclamation. അപ്പോൾ നമ്മൾ ഈ വേസ്റ്റ് വാട്ടറിനെ നമ്മൾ ശുദ്ധീകരിക്കുന്നു. ഈ ശുദ്ധീകരിച്ച ജലത്തെ നമുക്ക് മറ്റ് പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും. ഇപ്പൊ അറബ് രാജ്യങ്ങളിലൊക്കെ നമുക്കറിയാം, അവിടെ വേസ്റ്റ് വാട്ടർ അവർ ശുദ്ധീകരിച്ചിട്ടാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത് വലിയ രീതിയിൽ. അവിടെ അറബ് രാജ്യങ്ങളിൽ വെള്ളത്തിന്റെ അളവ് വളരെ കുറവാണ്. അപ്പോൾ അവർക്ക് കൃഷി ചെയ്യുന്നത് എങ്ങനെയാണ്? അവർ വേസ്റ്റ് വാട്ടർ എന്ത് ചെയ്യും? അവർ ശുദ്ധീകരിക്കും. ശുദ്ധീകരിച്ചിട്ട് ആ ജലമാണ് അവർ കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് വളരെ വളരെ മികച്ച ഒരു ഉദാഹരണമാണ്. ഓക്കെ, അപ്പോൾ ഈ പ്രോസസ് അറിയപ്പെടുന്ന പേരാണ് റീക്ലാമേഷൻ. ഓക്കെ, ഈ പ്രോസസ് അറിയപ്പെടുന്ന പേരാണ് റീക്ലാമേഷൻ. അടുത്ത അത് the treatment process take place in a waste water treatment plant. അപ്പോൾ ഈ വേസ്റ്റ് വാട്ടർ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് ഉണ്ട്. ഓക്കെ, ഈ വേസ്റ്റ് വാട്ടർ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് വേസ്റ്റ് വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. Okay, why treat waste water? എന്തിനാണ് നമ്മൾ മലിനജലം ശുദ്ധീകരിക്കേണ്ടത്? നോക്കാം. Causes a demand for dissolved oxygen, lower dissolved oxygen level of streams. ഇപ്പോൾ നമ്മുടെ നദികളിലും പുഴകളിലും ഒക്കെ ഈ അമിതമായിട്ട് വേസ്റ്റ് മെറ്റീരിയൽസ് അടിഞ്ഞുകൂടി കഴിഞ്ഞാൽ അത് ആ നദിയിൽ ജീവിക്കുന്ന ജീവജാലങ്ങളുടെ ജീവനെ ബാധിക്കും. ഉദാഹരണത്തിന് ഈ പുഴകളിലൊക്കെ നദികളിലൊക്കെ തന്നെ ഓയിലിൻ്റെയൊക്കെ ഓവർ ഡിപ്പോസിഷൻ മൂലം, അല്ലെങ്കിൽ ഈ ഡീസലിൻ്റെയും പെട്രോളിയത്തിൻ്റെയൊക്കെ ഒരു വണ്ടിയെ കഴിയുന്നതിൻ്റെ ഫലമായിട്ട് ഇത് വെള്ളത്തിൽ കലർന്നു കഴിഞ്ഞാൽ ഇത് വെള്ളത്തിൻ്റെ മുകളിൽ ഒരു ഫിലിം പോലെ കിടക്കും. ഇങ്ങനെ കിടന്നുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ജലജീവികൾക്ക് ഓക്സിജൻ കിട്ടുന്നതിന് ബുദ്ധിമുട്ടാകും. മാത്രമല്ല ജലത്തിൽ താഴെ താമസിക്കുന്ന ധാരാളം സസ്യങ്ങളുണ്ട്, അവയ്ക്ക് ഫോട്ടോസിന്തസിസ് നടത്താൻ ബുദ്ധിമുട്ടാകും. അങ്ങനെ ധാരാളം ഇഷ്യൂസ്. മാത്രമല്ല ഈ ജലാശയങ്ങൾക്ക് മുകളിൽ സെഡിമെന്റ്സ് അല്ലെങ്കിൽ ഇമ്പ്യൂരിറ്റീസ് വർദ്ധിക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൻ്റെ തോത് വർദ്ധിക്കും. അതായത് ഈ ജലജീവികൾക്ക് ഓക്സിജൻ കിട്ടുന്നതിൻ്റെ അളവ് കുറയും. അത് ജലജീവികളുടെ മരണത്തിന് കാരണമാവും. സസ്യങ്ങളിലേക്ക് ഇതൊരു മറ പോലെ രൂപപ്പെട്ട് കഴിഞ്ഞാൽ സസ്യങ്ങളിലേക്ക് ഫോട്ടോസിന്തസിസ് നടക്കാനുള്ള സംവിധാനം ഉണ്ടാവുകയില്ല. അത് ആ സസ്യങ്ങളുടെ നാശത്തിന് കാരണമാവും. അപ്പോൾ ഇതാണ് അവിടെ പറയുന്നത്, causes a demand for dissolved oxygen of streams. Okay, അതായത് ഈ ജലാശയങ്ങളിലെ ഓക്സിജൻ്റെ അളവ് കുറയും, അത് ജലജീവികളുടെ ജീവിതത്തെ ബാധിക്കും. ഓക്കെ, അടുത്തത് adds nutrients nitrate and phosphate to cause excessive growth of algae and useless plants. Okay, ഇപ്പോൾ ജലാശയങ്ങളിലേക്ക് നൈട്രേറ്റിൻ്റെയും ഫോസ്ഫേറ്റിൻ്റെയും അളവ് കൂടിക്കഴിഞ്ഞാൽ ഓക്കെ, അവിടേക്ക് ഈ ആൽഗകളുടെയും പിന്നെ ഗുണമില്ലാത്ത ജലസസ്യങ്ങളുടെയും വർധനവിന് കാരണമാകും. അപ്പം തന്നെ നമുക്കറിയാം, പല സ്ഥലങ്ങളും ചെന്ന് കഴിഞ്ഞാൽ ഈ ജലാശയങ്ങളിൽ ഈ ആവശ്യമില്ലാത്ത ജലസസ്യങ്ങൾ പടർന്നു പിടിച്ച് കിടക്കുന്നത് കാണാം. അപ്പോൾ ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ പടർന്നു പിടിക്കുന്നതോടും ആ ജലാശയത്തിൻ്റെ ഒഴുക്കിനെ ഇത് ബാധിക്കും. മാത്രമല്ല ഈ വേര് താഴോട്ട് പോകും തോറും ഇത് ആ എക്കോസിസ്റ്റത്തിൽ ജീവിക്കുന്ന ജീവജാലങ്ങളെ ഇത് ബാധിക്കും, ജീവികളെ ഇത് ബാധിക്കും, മറ്റ് ജലസസ്യങ്ങളെ ഇത് ബാധിക്കും. അപ്പോൾ ഈ നൈട്രേറ്റിൻ്റെയും ഫോസ്ഫേറ്റിൻ്റെയും അളവ് കൂടുന്നതിനനുസരിച്ച് ആൽഗയുടെയും ഉപയോഗമില്ലാത്ത ജലസസ്യങ്ങളുടെയും വർധനവിന് കാരണമാകും. ഓക്കെ, അടുത്തത് increase suspended solids or sediments in streams, turbidity increases. Okay, അപ്പോൾ നമ്മുടെ ജലാശയങ്ങളിൽ ഈ സെഡിമെന്റ്സ്, അതായത് ഈ വേസ്റ്റ് മെറ്റീരിയൽസ് ധാരാളമായി വന്ന് അടിഞ്ഞു കൂടുകയാണെങ്കിൽ ഇത് നമ്മുടെ ആ ജലത്തിന്റെ കട്ടി വർദ്ധിക്കാൻ കാരണമാവും. ഓക്കെ, അതാണ് ഓർത്ത് വെച്ചിരിക്കുക. Increases suspended solids or sediments in streams, turbidity increases. ആ ജലത്തിന്റെ കട്ടി വർദ്ധിക്കാൻ ഇത് കാരണമാവും. മാത്രമല്ല ജലത്തിന്റെ ഒഴുക്കിനെ ഇത് ബാധിക്കും. ഇതൊക്കെയാണ് ഈ മലിനജലം ട്രീറ്റ് ചെയ്തില്ലെങ്കിലുള്ള പ്രശ്നങ്ങൾ. ഓക്കെ, നമ്മുടെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറിന്റെ കോഴ്സ് കോമ്പറ്റീവ് ക്രാക്കറിൽ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ മികച്ച ക്ലാസ്സുകളാണ് നിങ്ങൾക്കിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. മാത്രമല്ല കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ തന്നെ ഏതാണ്ട് 0 കട്ട് ഓഫ് ഉള്ള ആൾക്കാർക്ക് പോലും ജോലി കിട്ടി. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ 2 ജില്ലകളിൽ 0 കട്ട് ഓഫ് ഉള്ള ആൾക്കാർക്ക് വരെ ജോലി കിട്ടി. ഏതാണ്ട് രണ്ടോളം ജില്ലകളിൽ 1 മാർക്കുള്ള ആൾക്കാർക്ക്, 1 മാർക്ക് കട്ട് ഓഫ് ഉള്ള ആൾക്കാർക്ക് വരെ ജോലി കിട്ടി. അപ്പോൾ നിങ്ങൾ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ളൊരു പദവിയാണ് ഈ junior health inspector. വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിരിക്കാം. നിങ്ങൾ എന്ത് ചെയ്യണം, ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ധാരണ കിട്ടും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് അതിനർത്ഥം എന്ന് വെച്ചാൽ നിങ്ങൾ കഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ജോലി കിട്ടും. ഓക്കെ, അപ്പോൾ അതിന് നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കർ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഏറ്റവും മികച്ച അധ്യാപകരുടെ ഒരു കോഴ്സ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ആ കോഴ്സിന് ജോയിൻ ചെയ്യണം. നിങ്ങൾക്ക് മികച്ച വിജയം കൈവരിക്കാൻ കഴിയും. നിങ്ങൾക്കാണെങ്കിൽ മികച്ച ഒരു ജോലി നിങ്ങളുടെ ജോലിയുടെ ഭാഗമായിട്ട് നിങ്ങൾ മാറും. ഓക്കെ, അപ്പോൾ നമ്മുടെ കോഴ്സുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസിന് നിങ്ങൾക്ക് ഈ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ ഫോൺ നമ്പർ പറയാം: 85 89 08 35 68. നിങ്ങൾ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കോഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ ഇൻഫർമേഷൻസും ലഭിക്കും. അപ്പോൾ ഇതൊരു സുവർണ അവസരമാണ്, ഇത് നിങ്ങൾ മിസ്സാക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ നിന്നും 0 മാർക്ക് വാങ്ങിയ ആൾക്കാർക്ക് പോലും ജോലി കിട്ടി. മാത്രമല്ല 0 മാർക്ക് വാങ്ങിയ ആൾക്കാർ പോലും ലിസ്റ്റിൽ വരികയും ചെയ്തു. പരീക്ഷ എഴുതിയ എല്ലാവരും ലിസ്റ്റ് വന്നു. രണ്ട് ജില്ലകളിൽ പരീക്ഷ എഴുതിയ എല്ലാ ആൾക്കാരും ലിസ്റ്റിൽ വന്നു. അപ്പോൾ അതിനർത്ഥം എന്ന് വെച്ചാൽ നിങ്ങൾ ഇത്തിരി ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ ഈ ജോലി നിങ്ങളുടെ കയ്യിലിരിക്കും, അത്രേ ഇപ്പോൾ പറയാൻ പറ്റും. അപ്പോൾ വളരെ നല്ലൊരു സുവർണാവസരമാണ്. ഈ അവസരം പരമാവധി ഉപയോഗിക്കുക. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ കേരളം കണ്ട ഏറ്റവും മികച്ച അറിവിൻ്റെ വക്താവ്, വിജ്ഞാനത്തിൻ്റെ ചെപ്പ്, നമ്മുടെ GS Pradeep sir Competitive Cracker-ന്റെ ഭാഗമാവുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വെബിനാർ നിങ്ങൾക്ക് ലഭിക്കുന്നു, അതും പുതുവത്സര ദിനത്തിൽ. ഇപ്പോൾ 2024 മികച്ചൊരു വർഷമാകട്ടെ, ജോലി കിട്ടട്ടെ എന്നൊക്കെ നമുക്ക് ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും മികച്ചൊരു തുടക്കമാണ് നമ്മുടെ GS Pradeep സാറിൻ്റെ ഒരു വെബിനാർ. ഓക്കെ, പഠിച്ചത് മറക്കാതെ പരീക്ഷ എഴുതാം എന്ന വെബിനാർ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഓക്കെ, അപ്പോൾ 2024 ജനുവരി 1-ാം തീയതി വൈകിട്ട് 7 മണിക്കാണ് ഈ പ്രോഗ്രാം തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കും. നിങ്ങൾ അതിൽ പോയി ജോയിൻ ചെയ്യുക, വെബിനാറിൽ ജോയിൻ ചെയ്യുക. ഈ അവസരം ഫലപ്രദമായി ഉപയോഗിക്കുക. അപ്പോൾ ഏറ്റവും മികച്ചൊരു അവസരമാണ്, ആരും തന്നെ ഇത് മറന്നു പോകരുത്. ഇപ്പം തന്നെ ജോയിൻ ചെയ്യുക, ഈ അവസരം ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. All the best. Competitive Cracker-ന്റെ YouTube channel നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എല്ലാ പുതിയ ഇൻഫർമേഷൻസും നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. ഇത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കുക. എല്ലാ വിദ്യാർത്ഥികൾക്കും വിജയാശംസകൾ നേരുന്നു. All the best.